പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തിനാണ് ക്ഷീണം ഒരിക്കലും അനുഭവപ്പെടാത്തത്? ഉത്തരം ഹൃദയം. തൈറോയിഡ് ഉള്ളവർ ഏത് പച്ചക്കറിയാണ് ഒഴിവാക്കേണ്ടത്? ഉത്തരം കാബേജ്. ശരീരത്തിലെ ഏത് അവയവത്തിനാണ് ഭാരം കൂടുതലുള്ളത്? ഉത്തരം കരൾ. ഏത് ഭക്ഷ്യവസ്തുവാണ് ശരീരത്തിൽ തീ പൊള്ളിയതിന് ഫലപ്രദമായത്? ഉത്തരം ചെറുതേൻ. മനുഷ്യന്റെ ശരീരത്തിൽ ആദ്യം മരുന്നായി ഉപയോഗിച്ചത് ഏത് വസ്തുവാണ്? ഉത്തരം മണ്ണ്. പാമ്പിനെ സ്വപ്നം കണ്ടാൽ മനുഷ്യന് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം പേടി. ഏതൊക്കെ ഭക്ഷ്യവസ്തുക്കളാണ് ചെറുപ്പം നിലനിർത്താൻ കഴിക്കേണ്ടത്? ഉത്തരം ബദാം, വാൾനട്ട്, പഴങ്കഞ്ഞി. ഏത് ഭക്ഷ്യവസ്തുവാണ് മൈഗ്രെയിൻ കൂടാൻ കാരണമാകുന്നത്? ഉത്തരം വൈൻ. ഏത് രീതിയിൽ കിടന്നാലാണ് സ്വപ്നങ്ങൾ കൂടുതലായി കാണുന്നത്? ഉത്തരം ഇടത്. ശരീരത്തിന്റെ ഏത് ഭാഗത്ത് നുള്ളിയാലാണ് വേദന അനുഭവപ്പെടാത്തത്? ഉത്തരം കൈമുട്ട്. എന്തിന്റെ അമിത ഉപയോഗം മൂലമാണ് മുടികൊഴിച്ചിലുണ്ടാവുന്നത്? ഉത്തരം സോപ്പ്. ഏത് രോഗമാണ് കൂടുതൽ ആളുകളെയും ബാധിക്കുന്നത്? ഉത്തരം ജലദോഷം.
ഏത് പച്ചക്കറിയാണ് ഉദ്ധാരണം കൂടാനായി പുരുഷൻ കഴിക്കേണ്ടത്? ഉത്തരം മുരിങ്ങക്കായ. എത്ര ശതമാനമാണ് രക്തത്തിൽ വെള്ളം അടങ്ങിയിരിക്കുന്നത്? ഉത്തരം എൺപത് ശതമാനം. മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്നത് ഏത് മൃഗമാണ്? ഉത്തരം ഒട്ടകം. ഏത് ലോഹമാണ് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ളത്? ഉത്തരം കാൽസ്യം. ഏത് ലോഹമാണ് ഏറ്റവും കൂടുതൽ ബാക്ടീരിയകളെ നശിപ്പിക്കുന്നത്? ഉത്തരം ചെമ്പ്. ശരീരത്തിൽ ക്യാൻസർ കോശങ്ങൾ വളരുന്നതിൻ്റെ ലക്ഷണം? ഉത്തരം വിട്ടുമാറാത്ത ക്ഷീണവും ശരീരത്തിൽ പെട്ടെന്നുള്ള ഭാരം കുറയലും. ഏത് ഫ്രൂട്ട്സ് രാത്രിയിൽ കഴിച്ചാലാണ് നന്നായി ഉറക്കം ലഭിക്കുന്നത്? ഉത്തരം ചെറി. കോഴിമുട്ടയേക്കാൾ പ്രോട്ടീൻ കൂടുതലുള്ള മുട്ട ഏത്? ഉത്തരം കാടമുട്ട. ഏതു സമയത്ത് നടക്കുന്നതാണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്? ഉത്തരം രാവിലെ. എന്താണ് ഗർഭിണികൾ കൂടുതലായി കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം ഇഞ്ചി. റാഗി ദിവസവും കഴിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം കൊളസ്ട്രോൾ കുറയാനും ഫാറ്റി ലിവർ കുറയാനും സഹായിക്കുന്നു.
ഏത് പാനീയം സ്ഥിരമായി കുടിക്കുന്നവർക്കാണ് വിശപ്പില്ലാത്തത്? ഉത്തരം കട്ടൻ ചായ. ഏത് സമയത്താണ് ഹൃദയാഘാതം സംഭവിക്കാൻ കൂടുതൽ സാധ്യത? ഉത്തരം രാവിലെ. ഏത് ഫ്രൂട്ട്സിലാണ് എല്ലാ വൈറ്റമിനുകളും കൂടുതൽ അടങ്ങിയത്? ഉത്തരം പപ്പായ. മനസ്സമാധാനം കിട്ടാത്തത് വീടിൻ്റെ ഏത് ഭാഗത്ത് ഉറങ്ങിയാലാണ്? ഉത്തരം വടക്ക്. ഏത് സുഗന്ധവ്യഞ്ജനമാണ് അസിഡിറ്റിക്ക് ഫലപ്രദമായത്? ഉത്തരം ഗ്രാമ്പു. ഏത് അവയവത്തിനാണ് സമയം തെറ്റി മരുന്ന് കഴിച്ചാൽ ദോഷം സംഭവിക്കുന്നത്? ഉത്തരം കരൾ. വന്ധ്യതയ്ക്ക് കാരണമാകുന്നത് ഏത് പാനീയം അമിതമായി കുടിച്ചാലാണ്? ഉത്തരം ഗ്രീൻ ടീ. ഏത് ഭക്ഷണപാത്രത്തിൽ കഴിച്ചാലാണ് ശരീരത്തിന് രോഗം കൂടുന്നത്? ഉത്തരം പ്ലാസ്റ്റിക്. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തിലാണ് വെള്ളം കൂടുതൽ അടങ്ങിയത്? ഉത്തരം തലച്ചോർ. ഏത് പച്ചക്കറി അമിതമായി കഴിച്ചാലാണ് മൂത്രക്കല്ല് വരാൻ സാധ്യത കൂടുതൽ? ഉത്തരം ബീറ്റ്റൂട്ട്. തണ്ണിമത്തൻ കഴിക്കാൻ പാടില്ലാത്തത് ഏത് സമയത്താണ്? ഉത്തരം രാത്രി. സ്ഥിരമായി വറുത്ത മത്സ്യം കഴിക്കുന്നവരുടെ ഏത് അവയവത്തിനാണ് ദോഷം? ഉത്തരം ഹൃദയം. പുരുഷന്റെ ഏത് സ്വഭാവമാണ് സ്ത്രീകൾക്ക് തീരെ ഇഷ്ടമില്ലാത്തത്? ഉത്തരം പിശുക്ക്.